ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, അനേകരും ദൈവത്തെ വിളിക്കുന്നത് പല പുണ്യയിടങ്ങളിൽ, പുണ്യതീർത്ഥങ്ങളിൽ, പള്ളികളിൽ, അതേപോലെയുള്ള ഇടങ്ങളിലൊക്കെ പോകുന്നതിന്റെ പ്രധാന കാരണം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അതല്ല ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതം ആയി മാറ്റണം. അതാണ് ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന്റെ ഉദ്ദേശവും പദ്ധതിയും. യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ ഇരുപത്തിയൊന്നില് വചനം സൗമ്യതയോടെ കൈക്കൊള്ളണം എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ എന്നുള്ള ആ മുന്നറിയിപ്പ് നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ പലപ്പോഴും വചനം ഏറ്റെടുക്കേണ്ടുന്നതായ കാര്യം വരുമ്പോൾ, ക്രിസ്തു സെന്റേഡായ ഒരു ജീവിതം അനുഷ്ഠിക്കേണ്ടിയതായിട്ട് വരുമ്പോൾ അനേക ഒഴിവുകഴിവുകളാണ് മനുഷ്യൻ നിരത്തിവെക്കുന്നത്. അത് ആ ഭൂമിയുടെ ആരംഭത്തിൽ തന്നെ, മനുഷ്യന്റെ ഉൽപ്പത്തിയിൽ തന്നെ തുടങ്ങിയതായ കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഹവ്വ പറയുന്നത് പാമ്പ് എന്നെ വഞ്ചിച്ചു എന്നാണ്. ഒഴിവ് കഴിവ് പറഞ്ഞ് അവിടെ രക്ഷപ്പെടുവാനായിട്ട് അവൾ ശ്രമിക്കുന്നു. അതേപോലെ പിന്നീട് ആദാം പറയുന്നത് നീ എന്നോടുകൂടെ ഇരിപ്പാൻ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്നാണ്. ഓർക്കണം, അപ്പോൾ ഏതോ ഒരു സ്ത്രീയായി തന്നോടുകൂടെ ദൈവം കൂട്ടാളിയായി കൊടുത്ത അവളുടെ മേൽ പഴിചാരിക്കൊണ്ട്, ഒഴിവുകഴിവ് പറഞ്ഞുകൊണ്ട് ആദാം അവിടെയും രക്ഷപ്പെടുവാനായിട്ട് നോക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നീട് അത് തലമുറകളിലേക്ക് വ്യാപിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം നാലിൽ നമുക്കത് കാണുവാൻ കഴിയുന്നു. മൂന്നിൽ ഇപ്രകാരമാണെങ്കിൽ നാലിൽ അത് തലമുറകളിലേക്ക് ബാധിച്ചിട്ട് കർത്താവ് കയ്യിനോട് ചോദിക്കുന്നു, നിന്റെ അനുജൻ എവിടെ? അവന് പറയുവാനുള്ളത്, ഞാൻ എന്റെ അനുജന്റെ കാവൽക്കാരനോ എന്ന് കുറച്ചുകൂടി കഠിനമായിട്ട് ദൈവത്തോടവൻ ചോദ്യം ചെയ്യുന്നതാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നാം യഥാർത്ഥമായിട്ട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ആകരുത്. കർത്താവിനെ ഹൃദയംഗമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൈക്കൊണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലമുറകൾ കൂടി അനുഗ്രഹം പ്രാപിക്കത്തുള്ളൂ. അവിടെയൊന്നും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മറ്റുള്ളവരെ പഴിചാരി മുൻപോട്ട് പോകുവാനല്ല. ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയോ, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളെയോ മക്കൾ മാതാപിതാക്കളെയോ, വിശ്വാസികൾ ശുശ്രൂഷകനെയോ ശുശ്രൂഷകൻ വിശ്വാസികളെയോ ഒക്കെ പലപ്പോഴും പഴിചാരിക്കൊണ്ട് മുൻപോട്ട് പോകാറുണ്ട്. അതല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ദൈവത്തോട് പറ്റി നിൽക്കുവാനായിട്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിൽ ഏതെല്ലാം ഒഴിവ് കഴിവുകളാണ് ഇന്ന് മനുഷ്യൻ നിരത്തി വെക്കുന്നത്, ആ ഒഴിവ് കഴിവുകളെല്ലാം മാറ്റി ദൈവ കൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നവരെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ളതിന് സംശയമില്ല. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ പാടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ.